ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലെ നല്ല കിടിലൻ മോഡൽ കട്ടിലുകളുമായിട്ടാണ്. എല്ലാ മോഡൽ കട്ടിലുകളും ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. നേരത്തെ നോക്കൂ, ഏറ്റവും പുതിയ മോഡൽ കട്ടിലുകളാണ്. നല്ല സ്റ്റോറേജും അതുപോലെ തന്നെ നല്ല സ്പേസ് ഒക്കെ വരുന്ന കിടിലൻ മോഡൽ കട്ടിലുകളാണ് നമ്മൾ ലൈക്ക ഫർണിച്ചറിലുള്ളത്. നിങ്ങൾ ഈ മോഡൽ നോക്കി, നല്ല ഹോളൊക്കെ വരുന്നത്, അതുപോലെ തന്നെ വാച്ചും അതുപോലെ ഫോണും മറ്റു കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ നല്ല സ്പേസ് വരുന്നുണ്ട്. ഏറ്റവും കീഴിലുള്ള മോഡലാണ്. അതും അക്കേഷ്യയിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് 10 വർഷം വരെ വാറന്റി തരാൻ കഴിയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അടിഭാഗം നോക്കി നല്ല ഒരു ഡിസൈനിങ് വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, നല്ല ഡിസൈനിങ് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ലൈക്ക ഫർണിച്ചർ ആണെങ്കിൽ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 82% വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഒരിക്കലും മിസ് ചെയ്യേണ്ട കിടിലൻ മോഡൽ കട്ടിലുകളൊക്കെയാണ്. അതുപോലെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, അതും അതുപോലെ ഫോറസ്റ്റ് തേക്കിലും അതുപോലെ ഫോറസ്റ്റ് അക്കേഷ്യയിലും അതുപോലെ ഫോറസ്റ്റ് മഹാഗണി എല്ലാം മാറ്റി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, ഇത് ഒരു ബെഡ് ഇട്ടാൽ നല്ല രസമുണ്ടാവും. ബെഡില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്ര ലുക്ക് തോന്നാത്തത്. അധികം നല്ല സ്പ്രിംഗ് ബെഡ് ഇട്ടാലും കാണാൻ നല്ല ലുക്കായിരിക്കും. അതുപോലെ തന്നെ ലൈക്ക ഫർണിച്ചർ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യവും ഉണ്ടാകും. അതുപോലെ നിങ്ങൾ ഈ കട്ടിൽ നോക്കി, ഇതും നല്ല കിടിലൻ മോഡലാണ്. അതുപോലെ നല്ല ക്വാളിറ്റി വരുന്ന നല്ല ഡിസൈനിങ് ഒക്കെ നോക്കി നിങ്ങൾ, നല്ല ഡിസൈനിങ് ഉണ്ട്. വീട്ടിൽ വെച്ചാൽ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു മോഡലും കൂടിയാണ് ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ വുഡ് വരുന്ന റൂം സെറ്റ് ആയാലും അതുപോലെ തന്നെ ബോർഡ് വരുന്ന റൂം സെറ്റ് ആയാലും എല്ലാ മോഡലിലും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതും നിങ്ങൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ റൂം സെറ്റൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. കുറേ ആൾക്കാർക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അഭിപ്രായമായിരുന്നു. അതുപോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. പെട്ടെന്ന് തന്നെ വന്നു. അതുപോലെ സ്വന്തം നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ നമ്മൾ ബോർഡ് വരുന്ന ബെഡ്റൂം, കുറഞ്ഞ ബെഡ്റൂം സെറ്റുകളാണ് കാണിച്ചു തരുന്നത്. ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ നമ്മൾ ലൈക്ക ഫർണിച്ചർ അവൈലബിൾ ആണ്. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ 8891081188. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ സ്പെഷ്യൽ ഓഫർ ആകുമ്പോൾ ക്യാഷ് ലാഭിക്കാം. Okay, bye.